അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് hair oil.
Cheruvattoor government LP സ്കൂളിൽ മലമുഴക്കി വേഴാമ്പലിന്റെ ശില്പം അനാച്ഛാദനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥിയും ശില്പിയുമായ രവീന്ദ്രൻ ചങ്ങനാട്ടാണ് ശില്പം നിർമ്മിച്ച് സ്കൂളിനായി സമർപ്പിച്ചത്. ചെറുവട്ടൂർ ഗവൺമെന്റ് LP സ്കൂളിൽ വന ജല കാലാവസ്ഥാ ദിനാചരണങ്ങളുടെ ഭാഗമായി സംസ്ഥാന പക്ഷിയായ മലമുഴക്കി വേഴാമ്പലിന്റെ ശില്പം സ്ഥാപിച്ചു. പൂർവ്വ വിദ്യാർത്ഥിയും ശില്പിയും ദേശീയ അവാർഡ് ജേതാവുമായ രവീന്ദ്രൻ ചങ്ങനാട്ടാണ് ശില്പം നിർമ്മിച്ച് സ്കൂളിനായി സമർപ്പിച്ചത്. സ്കൂൾ കവാടത്തിലായി നിർമ്മിച്ചിരിക്കുന്ന ജൈവ വൈവിധ്യ ഉദ്യാനത്തിൽ വിദ്യാർത്ഥികൾക്ക് കൗതുകമായി സംസ്ഥാന മൃഗം ആനയുടെ ശില്പവും സംസ്ഥാന പുഷ്പമായ കണിക്കൊന്നയും സംസ്ഥാന വൃക്ഷമായ തെങ്ങും സ്ഥാപിച്ചിട്ടുണ്ട്. മലമുഴക്കി വേഴാമ്പലിന്റെ ശില്പം അനാച്ഛാദന ചടങ്ങ് പഞ്ചായത്ത് മെമ്പർ ഷറഫിയ ശിഹാബ് ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി പരീത് കോട്ടയിൽ, മുൻ അധ്യാപകൻ ചെറുവട്ടൂർ നാരായണൻ, വൈസ് പ്രസിഡന്റ് ബഷീർ TS, പ്രധാന അധ്യാപകൻ സൈനുദ്ദീൻ KH എന്നിവർ ചേർന്ന് ശില്പത്തിന്റെ അനാച്ഛാദനം നിർവഹിച്ചു.
ഇന്നിവിടെ നടക്കുന്ന ചടങ്ങിനൊരു പ്രത്യേകതയുണ്ട്. സ്കൂൾ കവാടം കടന്നു വരുമ്പോൾ കാണുന്ന ഈ ജൈവ വൈവിധ്യ പാർക്ക് ഞങ്ങളുടെ പിഞ്ചു മക്കൾക്ക് പാഠപുസ്തകത്തിനപ്പുറം നേരിൽ കണ്ട് പഠിക്കുന്ന രീതിയിൽ കേരള സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക മൃഗവും ഔദ്യോഗിക പക്ഷിയും ഔദ്യോഗിക പുഷ്പവും ഔദ്യോഗിക വൃക്ഷവും എല്ലാം സജ്ജീകരിച്ചിരിക്കുകയാണ്. ഇതെല്ലാം നിർമ്മിച്ച് സ്കൂളിന് സമർപ്പിച്ചിരിക്കുന്നത് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി, കരിങ്കൽ പണിക്കാരൻ, ശില്പി, ദേശീയ അവാർഡ് ജേതാവ്, സ്കൂളിൽ സദാസമയവും ഒരു അധ്യാപകനെ പോലെ തന്റെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറുകയാണ്.
ചടങ്ങിൽ മലയാള മധുരം 1, 2 ക്ലാസുകളിൽ എന്നിവയുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾക്ക് 4 പുസ്തകങ്ങൾ വീതം വിതരണം ചെയ്തു. സമഗ്ര ശിക്ഷ കേരളയുടെ വായനയ്ക്ക് അവധിയില്ല എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് പുസ്തകങ്ങൾ നൽകിയത്. ശില്പം അനാച്ഛാദന ചടങ്ങിൽ സ്കൂൾ SMC അംഗം അഞ്ജു വിപിൻ അധ്യക്ഷത വഹിച്ചു. റഹ്മ charitable chairman Asainar, Cheruvattoor public library president Sanilkumar, Cheruvattoor UP school SMC chairman KC Ayyappan, school management committee അംഗം സലീം അമ്പാടത്ത്, MPTA അംഗം ഷഹന ഹബീബ് എന്നിവർ പ്രസംഗിച്ചു. SMC അംഗങ്ങളായ മനു പ്രസാദ്, ഹസീന സലീം, റഷീദ് കവലയ്ക്കൽ, സുനീറ, അധ്യാപകരായ അൻസ, അഞ്ജു ജോർജ്, മേരി ജെൻസി, മേഘ, ഫഹദ്, സിജി, പ്രസന്ന, സുശീല എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.